നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്താറ് പതിനൊന്ന് മുംബൈയിൽ പാകിസ്ഥാൻ ഭീകരർ നിരപരാധികളായ നൂറ്ററുപത്താറ് ഇന്ത്യക്കാരെ കൊലപ്പെടുത്തി. അതിനോടുള്ള കോൺഗ്രസിൻ്റെ പ്രതികരണം എന്തായിരുന്നു? അവർ ആക്രമണത്തെ ന്യായീകരിക്കുകയും ആർ എസ് എസിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഹിന്ദു ഭീകരത എന്ന വ്യാജകഥ മെനഞ്ഞെടുത്ത് പാകിസ്ഥാന്റെ വാദങ്ങളെ പിന്തുണച്ചു. അന്ന് കോൺഗ്രസിൻ്റെ യു പി എ സർക്കാരിന് പിന്തുണ നൽകി. ഒപ്പമുണ്ടായിരുന്ന പാർട്ടി ആരായിരുന്നു? സി പി എം. ഇന്നത്തെ ഇന്ത്യ സഖ്യത്തിലെ പങ്കാളിയുമാണ്. ഇരുപത്താറ് പതിനൊന്ന് ആക്രമണത്തിന് ഇരയായവർക്കും നമുക്ക് വേണ്ടി പോരാടിയ സൈനികർക്കും അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഇന്നും Hamas, Jamaat-e Islami, S D P I തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസും സി പി എമ്മും സ്വീകരിക്കുന്നത്. ബട്ല ഹൗസ്, പുൽവാമ, പഹൽഗാം എന്നിവിടങ്ങളിൽ ഭീകരാക്രമണങ്ങൾ നടത്തുമ്പോൾ അതിനെ ന്യായീകരിച്ച് ആദ്യം രംഗത്തെത്തുന്നത് കോൺഗ്രസും സി പി എമ്മുമാണ്. ഭീകരതയുടെ ഇരകളെ അവഗണിക്കുകയും പാകിസ്ഥാന്റെ വാദങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിലപാടാണ് എപ്പോഴും അവർക്കുള്ളത്. ഇതൊരിക്കലും മറക്കരുത്, ഒരിക്കലും ക്ഷമിക്കരുത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്.